കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആധുനിക ചെറുകഥകളെ കുറിച്ചാണ് പറഞ്ഞത്. ഉദാഹരണങ്ങളിലൂടെ ആധുനിക ചെറുകഥകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് ഉത്തരാധുനിക ചെറുകഥകളെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം, തൊണ്ണൂറുകൾക്ക് ശേഷം മലയാള ചെറുകഥാ സാഹിത്യത്തിലുണ്ടായ പുതിയ പ്രവണതകളാണ് ഉത്തരാധുനികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മലയാള ചെറുകഥാ സാഹിത്യത്തിൽ മാത്രമല്ല, മലയാള നോവലിലും മലയാള നാടകത്തിലും മലയാള കഥയിലും മലയാള കവിതയിലും എല്ലാം ഈ ഉത്തരാധുനികത നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമാണ് മലയാള സാഹിത്യത്തിൽ എന്ത് വരുന്നത്? ഉത്തരാധുനികത വരുന്നത്. അപ്പം കഥാസാഹിത്യത്തിലും ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഉത്തരാധുനികത ആരംഭിക്കുന്നത്. കഥയെഴുത്തിൻ്റെ കഥയെക്കുറിച്ച്, അതായത് കഥ ഒരു സാഹിത്യ സൃഷ്ടി എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ച്, അതുപോലെ കഥാകാരൻ ന്റെ കഥാകാരൻ്റെ ഒരു യാന്ത്രികമായ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് ഒക്കെ കഥകൾ എഴുതും. കഥകൾക്ക് വിഷയം കഥ എങ്ങനെ എഴുതുന്നു എന്നുള്ളത് കഥയുടെ വിഷയമാണ്. അതുപോലെ കഥാകാരൻ്റെ യാന്ത്രികമായ അവസ്ഥ അതും കഥയുടെ വിഷയമായിട്ട് മലയാള ചെറുകഥയിൽ വന്നിരുന്നു എന്നുള്ളതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ഉത്തരാധുനിക മലയാള ചെറുകഥയിലെ ചെറുകഥയുടെ വിഷയമായിട്ട് ഇതെല്ലാം വന്നിരുന്നു. ചിലയിടത്താണെങ്കിൽ പഴയ കൃതികളിലെ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും ഒക്കെ ആധുനിക കാലത്തേക്ക് കൊണ്ടുവരികയും ആ ആധുനിക കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി അവതരിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും ഉത്തരാധുനിക ചെറുകഥകളിൽ. അതുപോലെ തന്നെ മൂല്യങ്ങളെയൊക്കെ ചിലപ്പോഴൊക്കെ വിലകെട്ട വസ്തുവായി മാറിയിരിക്കുന്ന അവസ്ഥ അവതരിപ്പിക്കുന്നു. അതായത് ഇന്ന് മൂല്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്നുള്ളൊരു തോന്നൽ ഉളവാക്കുന്ന രീതിയിലുള്ള അവതരണവും മലയാള ഉത്തരാധുനിക ചെറുകഥകളിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ യഥാർത്ഥ ജീവിതത്തെക്കാൾ അഭികാമ്യം റിയാലിറ്റി ഷോകളാണെന്നുള്ളൊരു ധാരണ എന്ത് വരുത്തുന്നുണ്ട് ഈ ഉത്തരാധുനികത ഉത്തരാധുനിക ചെറുകഥകളിൽ? യഥാർത്ഥ ജീവിതമല്ല, അതിനേക്കാൾ നല്ലത് റിയാലിറ്റി ഷോ ആണെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കുന്നുണ്ട്. ആധുനികതയുടെ നിരാകരണവും നിഷേധവും, നിഷേധമാണ് അതൊന്ന് ക്ഷ നിക്ഷേധം എന്നുള്ള നിലയ്ക്ക് വന്നിട്ടുണ്ട്, അക്ഷരത്തെറ്റാണ് മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കുക. നിഷേധമാണ്, ഒരു ഷാ മാത്രമേ ഉള്ളൂ, ക്ഷ ഇല്ല അതിൽ. അതുപോലെ ആധുനികതയുടെ നിരാകരണവും നിഷേധവും ചിലപ്പോൾ പ്രതിഷേധവും ഏതിലുണ്ട്? ഉത്തരാധുനികതയിൽ കാണാം. അതായത് ആധുനിക ചെറുകഥയുടെ ആ കെട്ടിനോടും മട്ടിനോടും രൂപത്തോടും ഭാവത്തോടും വൈകാരികതയോടും ഉള്ള നിഷേധവും പ്രതിഷേധവും ഒപ്പം അതിനെ നിരാകരിക്കാനുള്ള ഒരു വ്യഗ്രതയും ഉത്തരാധുനിക ചെറുകഥകളിൽ നമുക്ക് കാണാം.
ചിലപ്പോഴും മുമ്പൊക്കെ അഭികാമ്യമാണെന്ന് തോന്നിയതൊക്കെ വലിച്ചെറിയേണ്ടവയാണെന്നുള്ള ധാരണ പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. ഉത്തരാധുനികത ഉത്തരാധുനിക ചെറുകഥകളിൽ കാണാം വരുന്നുണ്ട്. ചിലയിടത്തൊക്കെ ലൈംഗികതയെ തുറന്ന് അവതരിപ്പിക്കുന്ന രീതിയും ഉത്തരാധുനിക ചെറുകഥകളിൽ കാണുന്നുണ്ട് നമ്മൾ. പിന്നെ ഉത്തരാധുനികത അതുവരെയുള്ള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം, അതായത് ആധുനികതയാണെങ്കിലും റിയലിസം ആണെങ്കിലും റൊമാൻറ്റിസിസം അല്ല സോറി ആ റൊമാൻറ്റിസിസം ആണെങ്കിലും റിയലിസം ആണെങ്കിലും സിംബോളിസം ആണെങ്കിലും മിസ്റ്റിസം ആണെങ്കിലും എന്താണെങ്കിലും ആധുനികത മോഡേണിസം വരെയുള്ളത് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അതെല്ലാം പാശ്ചാത്യ ലോകത്ത് വന്നതിന് ശേഷമാണ് മലയാളത്തിൽ വന്നത്, വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ മല ഈ ഉത്തരാധുനികത പാശ്ചാത്യ ലോകത്ത് വന്നതോടുകൂടി തന്നെ മലയാളത്തിൽ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉത്തര മാത്രമല്ല ഒരു കാ ഈ കാലഘട്ടത്തിൽ ഉത്തരാധുനിക കാലഘട്ടത്തിൽ എങ്ങനെയാണോ മനുഷ്യൻ ജീവിക്കുന്നത് അത് തന്നെ സാഹിത്യത്തിൻ്റെ വിഷയമായിട്ടും വന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അതുപോലെ മനുഷ്യൻ അത് അതായത് ആധുനിക കാലത്ത് മനുഷ്യന് അവൻ്റെ അസ്തിത്വത്തിന് പ്രാധാന്യമേറിയപ്പോഴും ഉത്തരാധുനിക കാലത്ത് അപമാനവീകരണമാണ് സംഭവിക്കുന്നത്. ചിലപ്പോഴൊക്കെ ആധുനികത തുടർച്ചയാണെന്ന് തോന്നുമ്പോഴും ആധുനികതയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഉത്തരാധുനികത മാറുന്നുണ്ട്. ചിലയിടത്തൊക്കെ ഉപരിപ്ലവത, ചരിത്രബോധമില്ലാത്ത അവസ്ഥ, അതുപോലെ പുതിയ രീതിയിലുള്ള വൈകാരികതയുടെ അവതരണം, അതുപോലെ പ്രിയയുടെ കഥകളിൽ തന്നെ നമുക്ക് കാണാം സാങ്കേതിക വിദ്യയുടെ അമിത പ്രാധാന്യം, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവസ്ഥ, ഇതെല്ലാം നമുക്ക് ഉത്തരാധുനിക ചെറുകഥകളിൽ കാണാം. അതുപോലെ തന്നെ ഇത് ആഗോളീകരണമാണ്, എല്ലാ നാടുകളിലും ഒരേ സമയത്താണ് ഉത്തരാധുനികത. അതുപോലെ സമകാലികമാണ്, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിനോട് സമതുലിതമായി നിൽക്കുന്നതാണ് ഉത്തരാധുനികത. ഒരു ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ കലാവസ്തുവിനെ തന്നെ ഒരു വിൽപ്പന ചരക്കായിട്ട് ഉത്തരാധുനികതയിൽ ഉത്തരാധുനികതയിൽ കലാവസ്തു അല്ലെങ്കിൽ സാഹിത്യക സാഹിത്യം ഒരു വിൽപ്പന ചരക്കായിട്ട് മാറുന്നത് നമുക്ക് കാണാം ഉത്തരാധുനികതയിൽ. അതായത് പണത്തിന് വേണ്ടി എന്തും വിറ്റഴിക്കാനുള്ള ഒരു വ്യഗ്രത വിപണന വസ്തുവായിട്ട് കലയും സാഹിത്യവും എല്ലാം മാറുന്നത് ഉത്തരാധുനികതയുടെ ഒരു സവിശേഷത കൂടിയാണ്, ഒരു പ്രത്യേകതയാണ്. ചിലയിടങ്ങളിൽ ചില സന്ദർഭങ്ങളിലൊക്കെ ഉത്തരാധുനികത ഒരു കാൽപ്പനികത, റൊമാൻറ്റിസിസം, ഒരു ന്യൂ റൊമാൻറ്റിസിസം, നവകാൽപ്പനികതയുമായിട്ട് ചേർന്ന് ഒരു കമ്പോള സംസ്കാരമായിട്ട് മാറുന്നുണ്ട് ഉത്തരാധുനികത. ഇതിൻ്റെ ഭാഗമായിട്ട് ദേശീയതയും ഉപദേശികതയും സാർവദേശീയതയും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. പക്ഷെ എല്ലാം അങ്ങ് ഉത്തരാധുനികത എന്ന് വെച്ചാൽ അങ്ങനെ മൊത്തം നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല. പലപ്പോഴും ദേശീയ ദേശീയതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ഉപദേശീയതയെക്കുറിച്ചുള്ളത്, പ്രാദേശികതയെക്കുറിച്ചുള്ളത്, സാർവദേശീയതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ ഉത്തരാധുനികതയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശാത്മകമാണ് പലപ്പോഴും ദളിത് സ്ത്രീ പ്രസ്ഥാനങ്ങളെല്ലാം ഉത്താ ഉത്തരാധുനികതയുടെ ഭാഗമായിട്ടാണ് നിലകൊള്ളുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീ സ്വത്വത്തെക്കുറിച്ച്, ദളിത് സ്വത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ നിലനിൽക്കുന്നത് ഉത്തരാധുനികതയിലാണ്. അതുകൊണ്ട് അത് വളരെ മോശമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഉത്തരാധുനിക കഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ചില സവിശേഷതകൾ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഈ പറഞ്ഞ സവിശേഷതകൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ഒരു കഥയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ഒറ്റവാതിൽ എന്ന് പറയുന്നൊരു കഥ. അതിൽ ജയിലിലെ ജയിലിൽ കഞ്ചാവ് വിൽപ്പന നടക്കുകയാണ്. അപ്പോൾ കഞ്ചാവ് വിൽപ്പന നടക്കുന്നുണ്ടെന്ന് പാറാവുകാരൻ വർഗീസ് ചേട്ടൻ അറിയും. അങ്ങനെ പാറാവുകാരൻ വർഗീസ് ചേട്ടൻ ഇത് അറിയുമ്പോൾ വർഗീസ് ചേട്ടൻ അന്വേഷിക്കുകയാണ്, ആരാടാ അവിടെ കഞ്ചാവ് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അന്വേഷിക്കുകയാണ് വർഗീസ് ചേട്ടൻ. വർഗീസ് ചേട്ടൻ ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് വർഗീസ് ചേട്ടൻ്റെ അന്വേഷണം എവിടെ എത്തി? അന്തോണിയിൽ ചെന്നെത്തി. അന്തോണിയാണിത് കൊടുക്കുന്നതെന്ന് വർഗീസ് ചേട്ടന് മനസ്സിലായി. അപ്പോൾ അന്തോണിയെ പിടിച്ച് ചോദ്യം ചെയ്യാണ്. വർഗീസ് ചേട്ടൻ വിളിച്ച് ചോദിക്കുകയാണ് അന്തോണിയോട്, നീ ഇതെന്തിനാണ് ജയിലിലുള്ളവർക്ക്, ജയിലിലുള്ള മറ്റു തടവ് പുള്ളികൾക്കൊക്കെ ഈ കഞ്ചാവ് വിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ അന്തോണി ചേട്ടൻ പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ആർക്കും കഞ്ചാവ് വിൽക്കാറില്ല, കൊടുക്കാറുള്ളൂ എന്ന് പറയും അന്തോണി ചേട്ടൻ. അപ്പോൾ അതായത് വിൽക്കാറില്ല, കൊടുക്കാറേ ഉള്ളൂ. അതായത് ഇദ്ദേഹം കഞ്ചാവ് വിൽക്കുന്ന ആളല്ല, ആവശ്യക്കാർ വന്നാൽ അവർക്കെടുത്ത് കൊടുക്കുക, അത്രേ താൻ ചെയ്യാറുള്ളൂ എന്ന് പറയും. മാത്രമല്ല ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇത് എന്നെ കർത്താവ് ഏൽപ്പിച്ച കർമ്മമാണെന്ന് അയാൾ പറയുന്നത്. അന്തോണി ചേട്ടൻ പറയുന്നത് കർത്താവ് ഏൽപ്പിച്ച കർമ്മമാണ് താൻ ചെയ്യുന്നതെന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ കർത്താവ് ഏൽപ്പിച്ച കർമ്മമാണെന്ന് കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിനൊരു തമാശ തോന്നാണ്. പക്ഷേ ഈ അന്തോണിച്ചേട്ടൻ പിന്നെയും തുടരാണ്. അന്തോണിച്ചേട്ടൻ വർഗീസ് ചേട്ടനോട് ചോദിക്കുകയാണ്, ഈ സ്വർഗവും നരകവും എവിടെ, കവലയിൽ എവിടെ വെച്ചാണ് പിരിയുന്നത്? അതായത് ഇവിടെ തുടങ്ങി അപ്പുറത്തേക്ക് സ്വർഗവും ഇപ്പുറത്തേക്ക് നരകവും എന്ന് പറയാൻ എവിടെ വെച്ചാണ് പിരിയുന്നത്? അതായത് അന്തോണിച്ചേട്ടൻ്റെ ഈ സംഭാഷണത്തിൽ നിന്ന് അവസാനം ഒരുപാട് പ്രോബ്ലംസ് സാധാരണ മനുഷ്യനുണ്ട്, അവന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഗീസ് ചേട്ടനാകെ അസ്വസ്ഥനാകുന്നു. ഒടുവിൽ വർഗീസ് ചേട്ടൻ അന്തോണിയോട് ചോദിക്കുകയാണ്, അന്തോണി, ആ ദയവ് ചെയ്ത് ബാക്കിയുള്ളത് ആ മറ്റുള്ളവർക്കൊക്കെ കൊടുത്തുല്ലോ, കൊടുത്തതിൻ്റെ ബാക്കി എനിക്ക് തരണം. ഏതാ മറ്റുള്ളവർക്ക് കൊടുത്തത്? കഞ്ചാവാണ്. ആ കഞ്ചാവ് മറ്റുള്ളവർക്ക് കൊടുത്തതിൻ്റെ ബാക്കി എനിക്ക് തരണം.
ഇവിടെ മൂല്യങ്ങൾ, ഒരു പുതിയ മൂല്യങ്ങളെ സൃഷ്ടിക്കുകയാണ് അല്ലേ? അതുവരെ നിന്നിരുന്ന, അതുവരെ നിലനിൽക്കുന്ന ഒരു മൂല്യസങ്കല്പത്തെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷെ മനുഷ്യൻ നിസ്സഹായനാണ്. ആ ഒരു അവസ്ഥയാണ് പറയുന്നത്. മറ്റൊരു കഥ നമ്മളെ ഞാൻ പരിചയപ്പെടുത്താണ് ഗിരീഷ് കുമാറിൻ്റെ ഒരു കണ്ണാടി എന്നുള്ളൊരു കഥ. ഈ കഥയിലൂടെ വെറുതെ ടി വി ചാനലുകളിൽ, സീരിയൽ സീരിയലുകളിൽ, വാർത്തകളിലൊക്കെ അഭിരമിക്കുന്ന മനുഷ്യരെയാണ് അവതരിപ്പിക്കുന്നത്. ഇതിലെ കഥാപാത്രം അതായത് പ്രേമലതയാണ്. പ്രേമലതയുടെ ഭർത്താവ് ഒരു അധ്യാപകനാണ്. ഇദ്ദേഹം ഈ പ്രേ അതായത് ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. പ്രേമലതയാണെങ്കിൽ ടി വി സീരിയലുകളൊക്കെ കണ്ട് അതനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രമാണ് പ്രേമലത. ഭർത്താവാണെങ്കിൽ ഈ ടി വി സീരിയലോടുകളല്ല താല്പര്യം, അദ്ദേഹത്തിന് താല്പര്യം വാർത്തകളാണ്. പക്ഷെ വാർത്തകൾ പോലും കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒന്നാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു ദിവസം ടി വി സീരിയൽ കണ്ടിരിക്കുന്ന പ്രേമലത ടി വി സീരിയലിൽ കാണുന്നതും അവളുടെ ജീവിതവും ഏകദേശം ഒരുപോലെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഭർത്താവ് തിരിച്ചു വരുമ്പോൾ തൻ്റെ ശിഷ്യയുമായിട്ട് അതിരുവിട്ട ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് അയാൾ തിരിച്ചു വരുന്നത്. അധ്യാപകനായ ഭർത്താവ് തിരിച്ചു വരുന്നത്. അയാൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വാർത്ത വെച്ചിരിക്കുകയാണ്. പ്രേമലത സാധാരണ സീരിയലാണ് വെക്കുന്നത്. അപ്പോൾ അവൾ വാർത്ത വെച്ചിരിക്കുന്നത്. അതിലെന്താ വരുന്നത്? അതിൽ ഇതേ താൻ ചെയ്ത അതേ സംഭവമാണ് വാർത്തയിൽ വരുന്നത്. പക്ഷേ താൻ ചെയ്തതുപോലെയല്ല, അതിര് വിട്ടുകൊണ്ടാണ് ഇത് ആവിഷ്കരിക്കുന്നത്. അപ്പോഴയാൾ ഞെട്ടിപ്പോകാണ്. അരുതാത്തത് ചെയ്തിട്ടാണ് വീട്ടിലേക്ക് വരുന്നെങ്കിലും തൻ്റെ താൻ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടൊരു സമാനമായിട്ടുള്ള സംഭവം എങ്ങനെയാണ് അതിര് വിട്ട് അവതരിപ്പിക്കുന്നതെന്ന് ഇദ്ദേഹത്തിന് അയാൾ ഞെട്ടിപ്പോകുന്നുണ്ട്. പക്ഷേ സീരിയലുകളിൽ കാണുന്നത് അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നത് ഒക്കെ തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിലെന്നുള്ളതാണ് ഈ കഥയിലൂടെ പറഞ്ഞു വരുന്നത്. അതായത് റിയാലിറ്റി ഷോകളാണ് നമ്മൾ യഥാർത്ഥ ജീവിതത്തെക്കാൾ അഭികാമ്യം റിയാലിറ്റി ഷോകളാണെന്ന് പറയുന്നത് പോലെ യഥാർത്ഥ ജീവിതത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം ഏതിനു കൊടുക്കുന്നു? ദൃശ്യമാധ്യമങ്ങളിലൂടെ വരുന്ന സീരിയലുകൾക്കുമൊക്കെ നമ്മൾ പ്രാധാന്യം, അല്ലെങ്കിൽ വാർത്തകൾക്കും സീരിയലുകളൊക്കെ യഥാർത്ഥമാണെന്ന് വിശ്വസിക്കുന്ന ഒരു പുതുതലമുറയെയാണ് ഈ കഥയിലൂടെ ഗിരീഷ് കുമാർ അവതരിപ്പിക്കുന്നത്. മറ്റൊന്ന്, രാമചന്ദ്രൻ്റെ ഒരു, ഞാൻ എല്ലാ കഥകളൊന്നും പറയുന്നില്ല, രണ്ട് മൂന്ന് കഥകളെ, ഒന്നിപ്പോൾ രണ്ട് കഥ പറഞ്ഞു, ഒരു കഥയും കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നുള്ളൂ. രാമചന്ദ്രൻ്റെ ഒരു പരകായ പ്രവേശം എന്ന് പറഞ്ഞ കഥയുണ്ട്. അതായത് പഴയ കഥാപാത്രങ്ങളെ പുതിയ സാമൂഹ്യ ചുറ്റുപാടിൽ അവതരിപ്പിക്കുകയാണ്. നമുക്കറിയാം, സെക്സിനും ഒന്നും ഒരു അതിരും പരിധിയും കൽപ്പിക്കാത്ത ഒരു സംസ്കാരത്തെ അവതരിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ടല്ലോ ഇത് നമ്മുടെ ഉത്തരാധുനികത എന്ന് പറയുന്നത്. അതിൽ ഈ പരകായ പ്രവേശം എന്ന് പറയുന്ന ഒരു കഥ, ഈ കഥയിൽ ഇതിലെ കഥ ശങ്കരാചാര്യരാണ് ഇതിലൊരു കഥാപാത്രം. ശങ്കരാചാര്യര് കുമാരില ഭട്ടന്റെ ശിഷ്യനായിട്ടുള്ള വിശ്വരൂപനെ തൻ്റെ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിശ്വരൂപൻ്റെ അടുത്ത് ചെല്ലുകയും വിശ്വരൂപനുമായിട്ട് വാഗ്വാദത്തിലേർപ്പെട്ട് അവസാനം വിശ്വരൂപൻ പരാജയപ്പെടുകയും അദ്ദേഹത്തോട് അദ്വൈതം സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യാണ്. അപ്പൊ അദ്ദേഹം അദ്വൈതം സ്വീകരിക്കാം, അയാൾ പരാജയപ്പെട്ടുല്ലോ, സ്വീകരിക്കാം. താർക്കിക യുക്തിയിലാണ് തോൽപ്പിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം സ്വീകരിച്ചു. പക്ഷേ ഈ ഈ ശങ്കരാചാര്യരുടെ ആവശ്യം ഇദ്ദേഹം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കുടുംബം സ്വീകരിക്കണം എന്നാണ്, അദ്വൈതത്തിലേക്ക് വരണം. പക്ഷേ ഇയാളുടെ ഭാര്യ ഇതിന് സമ്മതിക്കുന്നില്ല. ഭാര്യ ഭാരതി, ഭാരതി എന്നാണ് ഭാര്യയുടെ പേര്. അവൾ ഇതിന് സമ്മതിക്കുന്നില്ല. അവൾ ശങ്കരാചാര്യരെ ചോദ്യം ചെയ്യാണ്. ശങ്കരാചാര്യരെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് അവസാനം ശങ്കരാചാര്യർ തോൽക്കും. ശങ്കരാചാര്യരുടെ താർക്കിക യുക്തിയൊക്കെ അവിടെ അങ്ങോട്ട് അവസാനിക്കുകയാണ്. അയാൾ തോൽക്കാണ്. ഇയാൾ പറഞ്ഞത് പ്രപഞ്ചത്തില് രണ്ടില്ല, ഒന്നാണെന്നാണ്. എല്ലാം ഒന്നാണ്. അദ്വൈതം, ദ്വൈതം എന്ന് വെച്ചാൽ രണ്ട്, അദ്വൈതം ഒന്ന്. അപ്പൊ അദ്വൈതമാണ് ഇദ്ദേഹം പ്രവച പ്രചരിപ്പിക്കുന്നത്, അദ്വൈതമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവള് പറയും, ഭാരതി എന്ന് പറയും, രണ്ടാണ്, ദ്വൈതമാണ്, പ്രപഞ്ചം തന്നെ രണ്ടാണ്, ദ്വൈതമാണെന്ന് പറയും. കുറേ ഇത് പറഞ്ഞ് സമർത്ഥിക്കുന്നുണ്ട്. അവസാനം ശങ്കരാചാര്യർ തോൽക്കും ഇവളുടെ മുൻപിൽ. എന്നിട്ട് ശങ്കരാചാര്യർ പറയുന്ന കാര്യമുണ്ട്, എല്ലാം രണ്ടാണ്, അദ്വൈതം എന്നൊന്നില്ല, എല്ലാം രണ്ടാണ്. അദ്വൈതം എന്ന് പറയുന്നത് ഇല്ല. അദ്വൈതം പ്രചരിപ്പിക്കുന്ന ആളാണ് ശങ്കരാചാര്യർ കേട്ടോ. അദ്വൈതം എന്ന് പറയുന്നത് ഇല്ല, എല്ലാം രണ്ടാണ്. അതായത് അദ്വൈതം എന്നൊന്നില്ല പ്രപഞ്ചത്തില് എന്ന് ശങ്കരാചാര്യർ പറയാണ്. മാത്രമല്ല അതിന് കൂട്ടത്തിൽ അയാൾ ചേർക്കുന്നുണ്ട്, പെണ്ണിന്റെ ശരീരത്തിലും അദ്വൈതമില്ല, ഒന്നല്ല രണ്ടായിട്ടാണെല്ലാം എന്നാണ് ആര് പറയുന്നത്, ശങ്കരാചാര്യർ പറയുന്നത്. അപ്പോൾ ഭാരതി പിന്നെയും ചോദിക്കുന്നുണ്ട്, പെണ്ണിന് മുലഞ്ഞെട്ടുകൾ എന്തിനാണെന്നാണ് ഭാരതി ചോദിക്കുന്നത്. പെണ്ണിന് മുലഞ്ഞെട്ടുകൾ എന്തിന്? അപ്പൊ ശങ്കരാചാര്യര് അതിനുത്തരം പറയുന്നത് ഒരു പഴഞ്ചൊല്ലിലേക്ക് ഇദ്ദേഹം ഒതുക്കിയിരിക്കുകയാണ്. നമുക്ക് വളരെ കൃത്യമായിട്ട് വായിച്ചാൽ അതിന് ഏത് നിലയ്ക്ക് വേണമെങ്കിലും വായിക്കാം. സന്യാസിക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കും.
എന്തിനാ സ്ത്രീക്ക് രണ്ട് മുലഞ്ഞെട്ടുകളെന്ന് ചോദിക്കുന്നു അവൾ. അപ്പോൾ അദ്ദേഹം പറയുന്ന ഉത്തരം എത്രയാണ്? സന്യാസിക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കും. കാരണം എന്താ? സന്യാസി എന്ന് വെച്ചാൽ അവന് കിട്ടാത്തത് മോശമെന്ന് പറയുന്നവനാണ്. അവനത് കിട്ടിക്കഴിഞ്ഞാൽ അവനതിൽ സന്തുഷ്ടനാണ്. ഇത് പറഞ്ഞിട്ടാണ് ഏത് അവസാനിക്കുന്നത്? കഥ അവസാനിക്കുന്നത്. പക്ഷേ ഇതുപോലെ, അതായത് ആധുനിക കാലത്തുള്ള ചിന്തകൾ ഇങ്ങനെയാണ്. ഒരു പക്ഷെ പരിഹാസമായിരിക്കാം, സന്യാസത്തിനെ ആയിരിക്കാം, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ സങ്കല്പങ്ങളെ ആയിരിക്കാം, മനുഷ്യൻ്റെ ചിന്തകളെ ആയിരിക്കാം, ധാർമ്മിക തലത്തെ ആയിരിക്കാം, അത് അതായത് പ്രത്യയശാസ്ത്രങ്ങളെ ആയിരിക്കാം, എല്ലാറ്റിനെയും പരിഹസിക്കുന്നതായിരിക്കാം. പക്ഷേ സമകാലിക മനുഷ്യൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് സെക്സിനെ അവതരിപ്പിക്കുമ്പോഴും ഇവിടെ കടിഞ്ഞാണില്ലാതെ, ചോദ്യം ചെയ്യലിലൂടെ കടിഞ്ഞാണില്ലാതെ അവതരിപ്പിക്കുന്നുണ്ട്. ഭാരതിയാണ് ചോദിക്കുന്നത്. അവസാനം ശങ്കരാചാര്യർ ഭാരതിക്ക് മുമ്പിൽ തോറ്റുപോകാണ് ചെയ്യുന്നത്. അപ്പോൾ ഉത്തരാധുനിക കഥകളുടെ സവിശേഷതകൾ നമ്മൾ പഠിച്ചു. അടുത്ത ദിവസം നമ്മൾ ക്ലാസ്സിൽ പഠിക്കും ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത് പ്രിയയുടെ കഥകളെ കഥയാണ്. അപ്പോൾ പ്രിയയുടെ ചില കഥകളെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തും. അതോടൊപ്പം പ്രിയ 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 എസ് എന്ന് വെച്ച കഥാകാരിയും അവരുടെ കഥകളെയും സാമാന്യമായി പരിചയപ്പെടുത്തിക്കൊണ്ട് അവരുടെ കഥയിലേക്ക് പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ എന്ന കഥയിലേക്ക് നമ്മൾ നമ്മൾ കഥ പരിചയപ്പെടും അടുത്ത ക്ലാസ്സിൽ. പറ്റാണെങ്കിൽ അടുത്ത ക്ലാസ്സോടുകൂടി നമ്മൾ കഥ കഴിയും, ഇല്ലെങ്കിൽ മറ്റൊരു ക്ലാസ്സിലേക്കും കൂടി കഥ മാത്രമായിട്ട് നമ്മൾ നീണ്ടുപോകുന്നു മാത്രം. എങ്കിലും ഇന്ന് ഉത്തരാധുനിക കഥകളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഉത്തരാധുനിക കഥകളുടെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഞാൻ ഈ പവർ പോയിന്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയിന്റ്സ് കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു പതിനെട്ട് പോയിന്റോളം ഞാൻ ഈ ഉത്തരാധുനിക കഥകളെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക. ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ട് പ്രിയയുടെ കഥകളെ പൂർണ്ണമായിട്ടും വായിക്കാൻ പറ്റില്ലെങ്കിലും ഉത്തരാധുനിക കഥകളെക്കുറിച്ചുള്ളൊരു സാമാന്യ ധാരണ നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണ്. ഇതിലെ കുറേ ഘടകങ്ങൾ പ്രിയയുടെ കഥകളിലും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഉത്തരാധുനിക കഥകളെക്കുറിച്ച് പറയുന്ന ഈ പതിനെട്ട് പോയിന്റ്സും നിങ്ങൾ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.